ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ അറിഞ്ഞോ WhatsApp സ്റ്റാറ്റസിൽ ഒരു മിനിറ്റോളം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇനി കഴിയുന്നതാണ്. ഈ ഒരു ഫെസിലിറ്റി നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. സോ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുന്നോടി ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. So let's go. അതിനുവേണ്ടി താഴെ കാണുന്ന അപ്ഡേറ്റ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന my status എന്നുള്ളതിൽ ടൈപ്പ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഏത് വീഡിയോസ് ആണോ വേണ്ടത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഏകദേശം ഒരു മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോ ആണ് സെലക്ട് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ഇപ്പോൾ കണ്ട എന്റെ വീഡിയോ ഒരു മിനിറ്റ് വരെ ഇവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ട്. മുന്നേ ഇത് ഒരു മിനിറ്റ് വരെ കിട്ടാറില്ല, വളരെ ചുരുങ്ങിയ സെക്കൻഡുകൾ മാത്രമേ കിട്ടാറുള്ളൂ. ഇപ്പോൾ ഈ ഒരു ഓപ്ഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ അപ്ലോഡ് ആവുന്നതാണ് ഒരു മിനിറ്റ് വരെ. സോ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി നെക്സ്റ്റ് ടൈം. Good bye.